നാണക്കേട്, നാണക്കേട്! അമ്പമ്പേ, ഇത് നാണക്കേട്! പറയൂ, പറയൂ സർക്കാര്. ആറ്റിങ്ങൽ സബ് ഡിവിഷന് കീഴിലുള്ള മുടപുരം വാട്ടർ ടാങ്കിൽ നിന്നും ഇഷ്യൂ ചെയ്യുന്ന വെള്ളം മലിനജലമാണ്.
കിഴുവിലം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ വാട്ടർ ടാങ്ക് ബലക്ഷയം സംഭവിച്ച് ഏതു നേരവും തകർന്നു വീഴാവുന്ന നിലയിലാണെന്ന് ദേശവാസികൾ പറയുന്നു. വാട്ടർ അതോറിറ്റി അധികൃതർ 2023-ൽ പരിശോധന നടത്തി നവീകരണത്തിനായി 8 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയെങ്കിലും പിന്നീട് നടപടികളുണ്ടായില്ല. ഇതിനെതിരെയാണ് പ്രതിഷേധമുയരുന്നത്. ആറ്റിങ്ങൽ ജല അതോറിറ്റി കാര്യാലയത്തിന് മുന്നിൽ ചിറയൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ എസ് ശ്രീകണ്ഠന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
ആറ്റിങ്ങൽ വാട്ടർ അതോറിറ്റി ഡിവിഷന്റെ കീഴിൽ നിന്നും കിഴുവിലം ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് വാർഡുകൾ ഒഴികെ ബാക്കി 18 വാർഡുകളിലും ശുദ്ധജലം എത്തിക്കുന്നത് കിഴുവിലം ഗ്രാമപഞ്ചായത്തിലെ തൊട്ടടുത്തുള്ള NES ബ്ലോക്കിനോട് ചേർന്നിരിക്കുന്ന വാട്ടർ ടാങ്കിലാണ്. അവിടെ ഏകദേശം 2 ലക്ഷം ലിറ്റർ വെള്ളം സംഭരിക്കും. അത് നൈനാങ്കോണം വാട്ടർ ടാങ്കിലേക്ക് പമ്പ് ചെയ്തിട്ടാണ് ഏകദേശം 50,000 ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുന്നത്. ശുദ്ധജലം എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഈ കുടിവെള്ളമാണ് കിഴുവിലം ഗ്രാമപഞ്ചായത്തിലെ 18 വാർഡുകൾ, മൂന്നും നാലും അഞ്ചും ഒഴികെയുള്ള 18 വാർഡുകളിലെ ജനങ്ങൾ കുടിക്കുന്നത്. നമ്മൾ ചിറയൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ പോയാൽ തൊട്ടടുത്തുള്ള കടയിൽ കയറി ഒരു ചായ കുടിച്ചാൽ ആ ചായ എന്ന് പറയുന്നത് ഈ വാട്ടർ ടാങ്കിൽ നിന്ന് കിട്ടുന്ന വെള്ളമാണ്. ഈ വാട്ടർ ടാങ്ക് ശരിയാക്കണം, എന്നിട്ട് ജനങ്ങൾക്ക് ശുദ്ധജലം നൽകണം. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ ഇവിടെ പറഞ്ഞത് 2023-ലെടുത്ത എസ്റ്റിമേറ്റ്, അതായത് 8 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെയും അടവിരിക്കുകയാണ്. 2023 മുതൽ 2025 അവസാനിക്കാൻ പോകുന്നു. അടുത്തൊരു ഇലക്ഷൻ വരാൻ പോകുന്നു. അതുവരെയും അവിടെ അടയിരിക്കുകയാണ്. അത് ഇതുവരെയും വിരിഞ്ഞിട്ടില്ല. ആ അട വിരിഞ്ഞിട്ടേ ഞങ്ങൾ ഇവിടെ നിന്ന് പോകുള്ളൂ. ഇതാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്. ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രതിഷേധമാണ്. ഈ പ്രതിഷേധത്തിന്റെ അന്ത്യം എന്ന് പറയുന്നത് ഈ വാട്ടർ ടാങ്ക് ശരിയാക്കിയതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഇവിടെ നിന്ന് പിന്മാറൂ. വിജയിച്ചേ, വിജയിച്ചേ! ഉപരോധ സമരം വിജയിച്ചേ! ഉപരോധ സമരം വിജയിച്ചേ! ജയ് ജയ് കോൺഗ്രസ്! ജയ് ജയ് കോൺഗ്രസ്!